ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് കാണിക്കുന്നത് കാച്ചിൽ. ഇതാണ് കാച്ചിൽ. കാച്ചിൽ വിത്തിന് വേണ്ടി നമ്മൾ തണുപ്പത്ത് ഇട്ടിരുന്നതാണ്. തണലും വെയിലും ഒക്കെ കൊള്ളുന്ന സ്ഥലത്ത് ഇട്ടിരുന്നതാണ്. ഇപ്പോൾ അത് നല്ലവണ്ണം വേര് പിടിച്ചു. ഇനി ഇതിനെ പീസ് പീസായിട്ട് മുറിച്ച് നടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ മുറിക്കാം. ഒരുവിധം മുഴുത്ത കഷ്ണമായിരിക്കണം, എന്തായാലും അതിൻ്റെ ഇതാണ് ഇത് ഒരു കഷ്ണം. നല്ല വെള്ളക്കാച്ചിലാണ്, യാതൊരു ദാക്ഷിണ്യവും വേണ്ട മുറിക്കുന്നതിന്. ഉണ്ടോ? ഓക്കെ. ഈ കഷ്ണത്തിന് മുളയില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ഒരു ഇച്ചിരി ശകലം തൊലി ഇതേ ഇങ്ങനെ കളയുക. ഇതങ്ങ് മണ്ണിലേക്ക് ഇങ്ങനെ വച്ച മതി. കാച്ചിൽ കാച്ചിൽ വിത്ത് കാച്ചിൽ മുറിക്കുന്നത് കാണിച്ചു. ഇനി അത് നടുന്ന വീഡിയോ ഞാൻ പിന്നീട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചായ ഈ വീഡിയോ ഇഷ്ട ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കർഷകരെ പ്രോത്സാഹിപ്പിക്കുക.